എന്ത് പ്രശ്നം?
കഴിഞ്ഞ ദിവസം എന്റെ കൊച്ചു എന്നോടൊരു വിഷമം പറഞ്ഞറിയാമോ?
എന്തോ?
പിന്നെ ഹാർമണി ഇല്ലടാ.
ഒറ്റപ്പാലത്തെ ബാബു മാമ അറിഞ്ഞാടാ ഇത്?
ഇല്ല, പറയല്ലേ. രണ്ട് അറ്റാക്ക് കഴിഞ്ഞിരിക്കുന്ന മനുഷ്യൻ ഇതിവിടെ കേട്ട് കഴിഞ്ഞാൽ അപ്പൊ തീരും. പിന്നെ മനസ്സാ വാച കർമ്മണ ഞാൻ ഒരു തെറ്റും ഞാൻ അവളോട് ചെയ്തിട്ടില്ല. അവളെ ഇങ്ങനൊരു വാക്ക് വീഴുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല മാമ.
ഇത് എന്തെങ്കിലും ഒരു സൂചനയെങ്കിലും എനിക്ക് തരണ്ടായിരുന്നാടാ ഈ കാര്യം ഇത്.
ഇതൊക്കെ ഇങ്ങനെ.
ഏ മേഡം, ഇത് കൊച്ചിലെ സംഭവിച്ചതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇവന് ഈ ഷിബു ആയിട്ട് പാളയിലിരുന്ന് നിരങ്ങി ഒരു കളി, അങ്ങനെ ഇത് പോയതാണോ എന്ന് എനിക്കൊരു സംശയം.
നീ എന്തുവാടാ നീ പറയുന്നേ? എന്തുവാ നീ പറയുന്നേ?
അല്ലെ? അല്ലെങ്കിൽ പിന്നെ സ്റ്റെയറില്ലേ, സ്റ്റെയർ സ്റ്റെയറിന്റെ കമ്പിയിരുന്ന് കുത്തരാ നീ നിരങ്ങി വരും. അങ്ങനെ പോവാനാ വഴി. അത് രണ്ടല്ലാതെ ഒരു വഴി ഹാർമണി പോവാൻ.
എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്.